കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വർദ്ധിച്ചുവരുന്ന മദ്യ-മയക്കുമരുന്ന് മാഫിയകൾക്കെതിരെ പാറത്തോട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. സമരത്തിന്റെ ഭാഗമായി വൈകിട്ട് ആറിന് കമ്പിളികണ്ടത്ത് നിന്നും ദീപം തെളിയിച്ച് പാറത്തോട്ടിലേക്ക് രാത്രി നടത്തം സംഘടിപ്പിച്ചു. Rajakkad S N D P union president M B Sreekumar ഉദ്ഘാടനം ചെയ്തു. Merchant association president C S Jose പ്രതിഷേധ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
ലഹരികൾ വേണ്ട, ലഹരികൾ നാടിനാപത്ത്. ഞങ്ങളുടെ പുത്തൻ തലമുറയെ വഴിതെറ്റിക്കും മാഫിയകൾ.
പാറത്തോട് മേഖലയിലും പരിസര പ്രദേശങ്ങളിലും മദ്യം മയക്കുമരുന്ന് മാഫിയകൾ സ്വൈര്യവിഹാരം നടത്തുകയാണെന്നും ഇത് പ്രദേശത്തെ ആളുകളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുകയാണെന്നും ആരോപിച്ച് പാറത്തോട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. സമരത്തിന്റെ ഭാഗമായി വൈകിട്ട് ആറിന് കമ്പിളികണ്ടത്ത് നിന്നും ദീപം തെളിയിച്ച് പാറത്തോട്ടിലേക്ക് രാത്രി നടത്തം സംഘടിപ്പിച്ചു. പരാതികളിൽ പോലീസ് നിസ്സംഗതയോടെയാണ് പ്രവർത്തിച്ചതെന്ന ആക്ഷേപവും വ്യാപകമാണ്. ജനങ്ങൾക്ക് സ്വൈര്യജീവിതത്തിനു വേണ്ടിയും മയക്കുമരുന്ന് ലോബികൾക്ക് തടയിടുവാനും പോലീസിന്റെയും എക്സൈസിന്റെയും നടപടിയുണ്ടാകണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. കമ്പിളികണ്ടത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ ജ്വാല Rajakkad S N D P union president M B Sreekumar ഉദ്ഘാടനം ചെയ്തു.
അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും തിരിച്ചറിയുവാൻ കഴിയാത്ത രീതിയിലേക്ക് കുഞ്ഞുമക്കൾ മാറുന്നു. കാരണം അവരെന്താണ്? അവർ മയക്കുമരുന്നിൻ്റെ വലിയ സ്വാധീനത്തിലേക്ക് പെടുകയാണ്. പണ്ടിവിടെ സൂചിപ്പിച്ചു, ഇവിടെ കഞ്ചാവിൻ്റെ കാര്യം മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. ഇപ്പോൾ അതിനേക്കാൾ ഭീകരമായിരിക്കുകയാണ്. വളരെ ഭീകരമായ മയക്കുമരുന്നുകൾ ഒരുപക്ഷെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയാത്ത രീതിയിൽ നഖത്തിൻ്റെ ഇടയിൽ സൂക്ഷിക്കാവുന്ന മയക്കുമരുന്ന് പോലും ഇന്ന് വളരെ പ്രചാരമാണ്. സിന്തറ്റിക് ഐറ്റത്തിൽ വരുന്ന, സിന്തറ്റിക് ഗണത്തിൽ വരുന്ന മയക്കുമരുന്നുകൾ ഇന്ന് ഇടുക്കിയുടെ മണ്ണിലേക്ക് കടന്നു വരികയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president C S Jose പ്രതിഷേധ ജ്വാല ഫ്ളാഗ് ഓഫ് ചെയ്തു. പാറത്തോട് പള്ളിവക പൂതാളിയിലുള്ള കുരിശ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ച സംഭവം നടന്നു. അതിനോടനുബന്ധിച്ച് പാറത്തോട്ടിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമ്മേളനത്തിനിടെ ബൈക്കിലെത്തിയ യുവാക്കൾ മോശമായി പെരുമാറി. ഇത്തരം നിരവധി ഗൗരവകരമായ സംഭവങ്ങൾ തുടർക്കഥയാണ്. ഇത് സംബന്ധിച്ച് പോലീസ് അധികാരികൾക്ക് പരാതി നൽകിയപ്പോൾ കേസന്വേഷണമില്ലാതെ അവസാനിപ്പിക്കുകയും ചെയ്തു. തുടർന്നും അതേ കുരിശ് തന്നെ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചു. പരാതികളിൽ പോലീസ് നിസ്സംഗതയോടെയാണ് പ്രവർത്തിച്ചതെന്ന് ജനകീയ സമിതി ആരോപിച്ചു. പാറത്തോട് കേന്ദ്രീകരിച്ച് പോലീസ് സ്റ്റേഷൻ ആരംഭിക്കണമെന്നും യുവജനങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം നിയന്ത്രിക്കാൻ ഇടപെടലുണ്ടാകണമെന്നും പ്രതിഷേധ ജ്വാലയിൽ ആവശ്യപ്പെട്ടു. ജനകീയ സമിതി ചെയർമാൻ രാജു വീട്ടിക്കൻ അധ്യക്ഷത വഹിച്ചു. മുഖ്യരക്ഷാധികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജനറൽ കൺവീനർ ബിജു വള്ളോൻപുരയിടം സ്വാഗതം ആശംസിച്ചു. രക്ഷാധികാരി ഫാദർ സൈജു പുത്തൻപറമ്പിൽ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ബാബു മ്ലാക്കുഴി നന്ദി രേഖപ്പെടുത്തി. സാമൂഹ്യ, സാംസ്കാരിക, സാമുദായിക സംഘടനാ പ്രതിനിധികളും നിരവധി ആളുകളും പ്രതിഷേധ ജ്വാലയിൽ പങ്കെടുത്തു. News bureau, Adimaly.